impex ഇംപെക്സിൻ്റെ ബ്ലൂടൂത്ത് ടൈപ്പുള്ള ഹോം തിയേറ്ററാണിത്. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഈ സൗണ്ട് ഈ പൊട്ടിപ്പൊരിക്കലാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്. ഇതാണ് മോഡല് നമ്പർ വരുന്നത്. ഇതെങ്ങനെ നമ്മൾ സർവീസ് ചെയ്തെടുക്കുന്ന രൂപം കാണിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്ക് അയച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഈ ഐ സിക്കുള്ള ഇൻപുട്ടിക്ക് ഉള്ള സിഗ്നലിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് വരുന്ന ഈ ഈ ബോർഡ് ഉണ്ടല്ലോ, എസ് എം ഡി ഈ ബോർഡുമെന്നുള്ള ഈ ഔട്ടിൽ നിന്നാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ ലൂസ് കണക്ഷൻ ആയിരുന്നു. ഈ ലൂസ് കണക്ഷൻ കാരണമാണിത് ഈ സൗണ്ട് വന്നിരുന്നത്. ഇത് ഫുൾ ഓക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഒച്ചപ്പാട് ഒന്നും കാണിക്കുന്നില്ല.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം.